ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്കൽ മലയാളത്തിലേക്ക് ഒരു കൂടി സ്വാഗതം. ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ ഇനി മുതൽ പരമാവധി നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട്, റെഗുലറായിട്ട് ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാനായിട്ട് പോവുകയാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ പുതുവർഷം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ നമുക്ക് പുതുവർഷത്തിൽ ഒരു പുതിയൊരു യൂട്യൂബർ ആകാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഒരുപാട് ആൾക്കാർ യൂട്യൂബിലും നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്. കാരണം പലരുടെ ആഗ്രഹമാണ് ഒരു യൂട്യൂബർ ആവുക, അതുവഴി നമുക്ക് പണം സമ്പാദിക്കുക എന്നുള്ളതൊക്കെ പലരുടെ ആഗ്രഹമാണ്. അപ്പോൾ അത് സാധിക്കാനായിട്ടുള്ള കുറേ ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ടിപ്സുകളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു യൂട്യൂബറായിട്ട് മാറാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നല്ലൊരു കിടിലം യൂട്യൂബറായിട്ട് മാറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്താണ് നോട്ടിഫിക്കേഷൻ ബെല്ലൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ ആദ്യമേ നിങ്ങൾ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പുതുതായിട്ട് youtube channel തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏതൊരു കാറ്റഗറിയിലാണ് വീഡിയോ ചെയ്യുന്നു എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് നോളജ് ഉള്ള ഒരു മേഖലയിലായിരിക്കണം നിങ്ങൾ യൂട്യൂബ് വീഡിയോ ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ടെക്നോളജി എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്, അല്ലെങ്കിൽ ഫുഡ്, ട്രാവൽ, അങ്ങനെ പറയുന്ന പല പല കാറ്റഗറീസ് അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഏതാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നോളജ് കൂടുതലായിട്ട് ഉള്ളത് ഏതാണോ ആ ഒരു കാറ്റഗറി മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു കാറ്റഗറി ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമ്മൾ നമ്മുടെ കാറ്റഗറി ഒക്കെ സെലക്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് റിസർച്ച് ആണ്. നമ്മുടെ യൂട്യൂബിനെ നമ്മളൊരു മാർക്കറ്റായിട്ട് കാണുക. അതിനുശേഷം നമുക്ക് അതിനകത്ത് നമ്മൾ ഏത് തരം വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ടെക്നോളജി പരമായിട്ടുള്ള ഒരു വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ചാനലുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചാനലുകളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് റിസർച്ച് ചെയ്യുക. കണ്ടിട്ട് അതിനകത്ത് എന്തൊക്കെ അവരെങ്ങനെയൊക്കെ ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെ അത് അവതരിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയതിനു ശേഷം വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്തു, അതിനുശേഷം മാർക്കറ്റ് റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ക്രിയേറ്റ് എ കണ്ടന്റ് പ്ലാൻ എന്നാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വ്യക്തമായിട്ടുള്ള പ്ലാനോട് കൂടി മാത്രം നമ്മളൊരു youtube channel തുടങ്ങാനായിട്ട് പാടുള്ളൂ. ഉദാഹരണത്തിന് പുതുതായിട്ട് നിങ്ങൾ youtube channel തുടങ്ങുന്ന വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഒരു വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നതിന് ശേഷം പിന്നീട് അടുത്ത വീഡിയോ ഇടാമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചാനലിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കൺസിസ്റ്റൻസിയെ ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് വീഡിയോസ് അഡ്വാൻസ് ആയിട്ട് എടുത്ത് വെക്കുക. ഇപ്പോൾ ഒരു youtube channel തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് എടുത്ത് വെക്കുക. ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വീഡിയോസ് ഒക്കെ എടുത്ത് വെക്കുക. ഒരു കാറ്റഗറിയാണ് നിങ്ങൾ സെലക്ട് ചെയ്തില്ല, അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ നിങ്ങൾ ഒരുപാട് വീഡിയോസ് എടുത്ത് വെക്കുക. എടുത്ത് വെച്ചതിന് ശേഷം ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇന്റർവെൽസിന് ഇടയ്ക്ക് നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഡെയിലി ഒരു വീഡിയോ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരിക്കലാണ് ഒരു വീഡിയോ ഇടുന്നതെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ അങ്ങനെ ഒരു ഇന്റർവെൽസ് കൊടുത്തിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള പെട്ടെന്നുള്ള ഗ്രോത്ത് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ തീരെ ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നല്ലൊരു അഡ്വാൻസ് ആയിട്ട് ഒരു നല്ലൊരു പ്ലാനോട് കൂടി നിങ്ങളൊരു ചാനൽ തുടങ്ങാനായിട്ട് ശ്രമിക്കുക. നാലാമത്തായിട്ട് നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി എക്യുപ്മെന്റ്സ്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള മൊബൈൽസും അതുപോലെ തന്നെ ക്യാമറാസൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഓഡിയോ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു വിഷ്വൽ ക്വാളിറ്റിയും കൊടുക്കുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ വെറുതെ നിങ്ങൾ എന്തെങ്കിലും ചുമ്മാ ഓഡിയോ ക്വാളിറ്റിയും കൊള്ളില്ലാതെ വീഡിയോ ക്വാളിറ്റിയും കൊള്ളില്ലാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരും കാണത്തില്ല. അതുമാത്രമല്ല നമ്മുടെ ചാനലിൽ ഏകദേശം മുന്നൂറിന് മേലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇരുന്നൂറ്റി എൺപതോളം വീഡിയോസ് നമ്മൾ ചെയ്തത് പല പല മൊബൈൽ ഫോൺസിലാണ്. മൊബൈൽ ഫോൺസിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴാണ് നമ്മളൊരു ഡി എസ് എൽ ആർ ക്യാമറയിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അഞ്ചാമതായിട്ട് നോക്കാൻ പോകുന്നത്, അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീഡിയോയിലുള്ള ഫാക്ടേഴ്സ് ആണ്. അതായത് വീഡിയോയ്ക്ക് മെയിനായിട്ട് വേണ്ടത് നല്ലൊരു തംബ്നെയിൽ വേണം, അതുപോലെ തന്നെ നല്ലൊരു ടൈറ്റിൽ വേണം, അതുപോലെ തന്നെ നല്ലൊരു ഡിസ്ക്രിപ്ഷൻ വേണം, പിന്നെ ടാഗ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ട് നല്ല രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വെറുതെ ചുമ്മാ ചറപറന്ന് എന്തെങ്കിലുമൊക്കെ ഫോട്ടോസൊക്കെ തംബ്നെയിലായിട്ട് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ല ഒരു ക്ലിക്ക് ബൈറ്റ് ആയിട്ടുള്ള അത്യാവശ്യം ആൾക്കാർ ക്ലിക്ക് ചെയ്ത് കാണാൻ പറ്റുന്ന നല്ല നല്ല തംബ്നെയിൽ കൊടുക്കുക. അതുപോലെ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുക. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് മറ്റുള്ള ചാനലൊക്കെ റെഫർ ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയൊക്കെയാണ് അവർ വീഡിയോസൊക്കെ തംബ്നെയിൽ കൊടുക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് അവർ വീഡിയോസിൻ്റെ ഒക്കെ ടൈറ്റിൽ കൊടുക്കുന്നതൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം അതുപോലെ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വ്യൂസ് കൂടുതലായിട്ട് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓഡിയൻസുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് നല്ലൊരു ഒരു കണക്ഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ലൊരു എൻഗേജ്മെന്റ് ഉണ്ടാവണം. ചുമ്മാ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അവരുടെ കമന്റ്സിനൊന്നും റിപ്ലൈ ചെയ്യാതെ അല്ലെങ്കിൽ അവരുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു യൂട്യൂബറായി മാറത്തില്ല, നിങ്ങൾക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവത്തില്ല. പലരുടെ youtube channel നമ്മൾ കണ്ടിട്ടുണ്ട് അവരുടെ കമന്റ് ബോക്സ് ഒക്കെ ഡിസേബിൾ ആക്കി വെച്ചിരിക്കുന്നത്. അവരൊക്കെ അവരുടെ മെയിൻ എയിം എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് വന്ന് യൂട്യൂബ് വീഡിയോ ചെയ്യുക, അതുപോലെ തന്നെ ഏണിങ്സ് ഉണ്ടാക്കുക പോകുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും. നിങ്ങൾ നല്ലൊരു നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് നല്ലൊരു രീതിയിലുള്ള എൻഗേജ്മെന്റ് ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം മറ്റുള്ള സോഷ്യൽ മീഡിയാസും നിങ്ങളുടെ യൂട്യൂബുമായിട്ട് കണക്ട് ചെയ്യുക. അതായത് മറ്റുള്ള ഇപ്പോൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ ലിങ്കോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അവിടെയുള്ള ഓഡിയൻസിനെ ഇങ്ങോട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് കൊണ്ടുവരാനായിട്ട് പരമാവധി ശ്രമിക്കുക. അതിനായിട്ട് നിങ്ങളുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ സ്വയം തന്നെ അത് ഷെയർ ചെയ്യുക, മറ്റുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. അവസാനമായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ ചാനലിൽ തീരെ ഇല്ലാത്ത കാര്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൺസിസ്റ്റൻസി. നിങ്ങളൊരു വീഡിയോ ഇടുമ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഒരുപാട് നാൾക്ക് ശേഷം പിന്നെ അടുത്ത വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണത്തില്ല. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു യൂട്യൂബറായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ youtube channel വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തിലേക്ക് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ നല്ലൊരു വീഡിയോ കാണാൻ പറ്റുമായിരിക്കും. Signing off.